എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മളെ വെറുക്കുന്ന ഒരാൾക്ക് അവർക്ക് നമ്മളോട് സ്നേഹമുണ്ടാകണം, അല്ലെങ്കിൽ നമ്മളോടൊരു ബഹുമാനം തോന്നണം. അതിനെന്താണൊരു മാർഗം? നമുക്കറിയായിരിക്കും, പലർക്കും നമ്മളോട് ഉള്ളിൻ്റെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും പകയും ഒക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാരുണ്ടാവും. അസൂയയും കുശുമ്പും ഒക്കെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ നമുക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി ദ്രോഹിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മളോട് ഒരു ആരാധനയും ഒരു സ്നേഹവും ഒരു ബഹുമാനവും തോന്നണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ഭാഗത്തേക്ക്, നമ്മുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്ന വിഷയം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമുക്കെല്ലാവർക്കും നല്ല കഴിവുകളുണ്ട്. നമ്മുടെ കഴിവുകൾ പക്ഷെ നമുക്ക് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കഴിവുകൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും താഴെ തലത്തിലേക്ക് താണു പോകുന്നത്. ഉയർന്നു വരേണ്ട നമ്മൾ താഴേക്ക് പോകാൻ കാരണം എന്താ? നമ്മുടെ കഴിവുകൾ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നാണ്. എന്ന് വെച്ചാൽ നമുക്ക് നോക്കൂ, നല്ല രത്നമണി, ഈ രത്നമണിയായിട്ടുള്ള ഈ സാധനം ചളിയിൽ കിടക്കുകയാണെന്നിരിക്കട്ടെ, ചളി പുരണ്ട് കിടക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ അത് ചളി പുരണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായാലും നമ്മളത് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോകും. എന്നാൽ ആ രത്നമണി നല്ല തിളക്കത്തോടു കൂടി, ഒരു മണ്ണ് ഒരു മാലിന്യവുമില്ലാതെ, ഒരു പൊടി പോലും പിടിക്കാതെ നല്ല തിളക്കത്തോടു കൂടി അവിടെ കിടക്കാന്നിരിക്കട്ടെ, നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ചാടിയെടുക്കും. രണ്ടും ഒരേ സാധനമാണ്, പക്ഷേ ഒന്ന് മാലിന്യത്താൽ മൂടപ്പെട്ട് കിടക്കുന്നു, മറ്റൊന്ന് ഒരു മാലിന്യവുമില്ലാതെ തിളങ്ങി കിടക്കുന്നു. ഇതാണ് വ്യത്യാസം. അതുപോലെ നമ്മുടെ കഴിവുകളുണ്ട്, നിരവധി കഴിവുകൾ. ഈ കഴിവുകളിൽ അഹങ്കരിക്കാതെ അത് നമ്മൾ കൃത്യമായ വിധത്തിൽ പ്രകടിപ്പിക്കുകയാണെങ്കിൽ, അതറിഞ്ഞിട്ട് ആ കഴിവിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് അംഗീകാരം കിട്ടും. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളോട് ഒരാൾക്ക് ശത്രുതയുണ്ട്, പകയുണ്ട്, ഈർഷ്യയുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെയാണ് നമ്മളോടുണ്ടെങ്കിൽ അവരുടെ മനസ്സിലേക്ക് നമുക്ക് എങ്ങനെയാണ് കയറി ചെല്ലാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ആദ്യം പറഞ്ഞ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ ഇതിനെ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ഇനി അടുത്തത് എന്താണ്? നമ്മുടെ സംസാര ശൈലിയാണ്. എത്ര നമ്മളോട് ശത്രുതയുള്ള ആൾക്കാരോടും അല്ലെങ്കിൽ ആൾക്കാർക്കും നമ്മളോട് സ്നേഹം തോന്നാൻ പ്രധാനമായിട്ട് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സംസാരം. എന്താണ്? മധുരമായിട്ട് സംസാരിക്കുക.
ആരോടായാലും നല്ല മധുരമായിട്ട് നല്ല ഇതിൽ സംസാരിക്കുക. അവർക്ക് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട്, മറ്റുള്ളവരോട് റെസ്പെക്റ്റ്, ബഹുമാനം കൊടുത്തുകൊണ്ട് സംസാരിക്കുക. നമ്മൾ പലരും ചെയ്യാത്ത കാര്യമാണ്. അതായത് നമ്മൾ നമ്മളെ സ്വയം പുകഴ്ത്തിക്കൊണ്ട് കാര്യങ്ങൾ പറയും, നമ്മൾ അഹങ്കാരത്തോടു കൂടി പറയും, ഞാൻ വലിയ ആളെന്ന ഭാവത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. അതിന് പകരം മുന്നിലുള്ള ആരും ആവട്ടെ, അവർക്ക് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കും വിധത്തിൽ, അവർക്ക് എന്നിൽ നിന്ന് യാതൊരു ദോഷവുമില്ലാത്ത വിധത്തിൽ നമ്മൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി സംസാരിക്കുകയാണെങ്കിൽ അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ എന്തായിരിക്കും, അല്ലെങ്കിൽ നമ്മളോട് പെരുമാറുമ്പോൾ എന്തായിരിക്കും, ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ദോഷവുമില്ലാത്ത വിധത്തിലേക്ക് അവർ ക്രമേണ മാറി വരും. കാരണം പ്രകോപനം നമ്മളിൽ നിന്ന് ഉണ്ടാകുന്നില്ലല്ലോ എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അപ്പോൾ നമ്മുടെ വാക്കുകൾ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരോട് എന്തെങ്കിലും പറയുന്നുണ്ടാവും. ഈ പറയുന്ന കാര്യത്തിൽ ഈ കക്ഷിയെക്കുറിച്ച് നമ്മൾ മോശമായിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ സംസാരിച്ചു എന്നിരിക്കട്ടെ, നാളെ ചിലപ്പോൾ ഇദ്ദേഹം പോയിട്ട് അവരോട് പോയി പറയും, ഇത് ഇന്ന് ഇദ്ദേഹം ഇങ്ങനെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളോടുള്ള പകയും ഈർഷ്യയും അവിടെ വർദ്ധിക്കുകയാണ് ചെയ്യുക. എന്നാൽ അവരെക്കുറിച്ച് നമ്മൾ നല്ലത് പറഞ്ഞു എന്നിരിക്കട്ടെ, കുറ്റപ്പെടുത്താതെ സംസാരിച്ചെന്നിരിക്കട്ടെ, ചില ആൾക്കാർ ഇതേപോലെ അവരോട് പോയി പറയും, ഞങ്ങളിങ്ങനെ ഒരു വിഷയം സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വിഷയം കടന്നു വന്നിരുന്നെന്നും, അപ്പോൾ ഇങ്ങനെ കടന്നു വന്ന സമയത്ത് അവരൊക്കെ പറഞ്ഞത് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ്, നല്ല വാക്കാണ് നിങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞത് എന്ന് കേൾക്കുമ്പോൾ അവർക്ക് നമ്മളോടുള്ള ശത്രുത കുറയും എന്നർത്ഥം. അപ്പോൾ നമ്മളെന്ത് വേണം? നമ്മുടെ സംസാരത്തിൽ മധുരമായി സംസാരിക്കണം. ആ സംസാരം ആ ഹൃദയങ്ങളെ ആകർഷിക്കുന്ന തരത്തിലായിരിക്കണം. നമ്മൾ പുച്ഛത്തോടു കൂടി സംസാരിക്കരുത്. എപ്പോഴും ബുദ്ധിപൂർവം നമ്മൾ എന്താണോ ലക്ഷ്യം ആ ലക്ഷ്യത്തിനനുസരിച്ച് അവരെ നമ്മുടെ പക്ഷത്തേക്ക് കൊണ്ടുവരണം, അവർക്ക് നമ്മളോട് ശത്രുത ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയോടുകൂടി ബുദ്ധിപൂർവം സംസാരിക്കണം എന്നർത്ഥം. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും നമ്മളോട് ശത്രുതാ മനോഭാവത്തിലുള്ള ആൾക്കാർ. അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുക. അവർക്ക് ചിലപ്പോൾ നമ്മളോട് ശത്രുതയും ദുരിതവും പിന്നെ നമ്മളോട് വളരെയേറെ വെറുപ്പൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന തരത്തിൽ എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുക. അവർക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുന്നു, അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ട് വരുന്നു, ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ശത്രുത വെച്ചിരിക്കരുത്. അവർക്കൊരു ബുദ്ധിമുട്ട് വന്നു, ഒരു കഷ്ടപ്പാട് വന്നു, അങ്ങനെ ശത്രുത വെച്ചിരിക്കാതെ ആ സമയം കൃത്യമായി മുതലെടുക്കണം. ഇത് ഈശ്വരൻ നമുക്ക് തന്നിട്ടുള്ളൊരു അവസരമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ അവർക്കെന്താവും? നമ്മളോടുള്ള മനോഭാവം മാറും, ഉറപ്പാണല്ലോ. എത്ര വൈരാഗ്യം ഉണ്ടെങ്കിൽ പോലും അവരൊരു ബുദ്ധിമുട്ടിൽപ്പെട്ടിരിക്കുകയാണ്, ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, ഇതിനൊന്നും വേണ്ട, ഒരു ആക്സിഡൻറ്റ് പറ്റി ആശുപത്രി കിടക്കുകയാണ്, നമ്മൾ അറിഞ്ഞു. അവിടെ എത്തുമ്പോഴാണ് പറയുന്നത് അവർക്ക് ബ്ലഡിൻ്റെ ആവശ്യമുണ്ടെന്ന്. നമ്മുടെ ബ്ലഡ് നമുക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ ബ്ലഡ് അവിടെ എത്തിച്ചു കൊടുക്കുന്നിരിക്കട്ടെ, ആ അയാളുള്ളത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് പറയോ ഇല്ലയോ? അപ്പോൾ അങ്ങനെ നമ്മളോടുള്ള ആ ഒരു ഇത്, അപ്പോൾ നമ്മൾ അവസരം കാത്തിരിക്കണം. എന്താണ് ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ അവർക്ക് ഏത് തരത്തിലാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സഹായം അല്ലെങ്കിൽ അവർക്ക് നമ്മൾ ചെയ്യാൻ തയ്യാറാകണം എന്നർത്ഥം. അതിനനുസരിച്ച് നമ്മൾ മനസ്സിനെ തയ്യാറാക്കണം.
അങ്ങനെ തയ്യാറായിട്ട് ഇപ്പം ഒരു സഹായം ചെയ്യണമെന്ന് വിചാരിച്ച് നാളെ തന്നെ പോയി സഹായം ചെയ്യലുണ്ട്. അവർക്ക് ആവശ്യമില്ലാത്തൊരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷം ഉണ്ടാവുക. ആവശ്യമില്ലാത്തല്ല, അവർക്ക് വളരെ അത്യാവശ്യമായി വരുന്ന ആവശ്യം വരും. ആ ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അവിടെ നടപടിയെടുക്കണം. അത് അവർക്ക് മാത്രമല്ല, ശരിക്കും ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നത് അതാണ്. ഒരാൾ ആവശ്യപ്പെടാതെ നമ്മൾ സഹായിക്കുന്നതിനേക്കാളും അവർക്ക് അത്യാവശ്യം വരുന്ന സമയത്ത് നമ്മൾ പോയിട്ട് അവരോട് ഹെൽപ്പ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള കഴിവുണ്ടാവും. മൂന്നാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പലതരത്തിലുള്ള കഴിവുണ്ടാവും. ഈ കഴിവുകൾ നമ്മൾ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് നടക്കരുത് കേട്ടോ. ആ ഞാൻ വലിയ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അവിടെ പോയിട്ട് ഇതുണ്ട്, മറ്റേതാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നെല്ലാം പറയുമ്പോൾ എല്ലാവരുടെയും ധാരണ വെറും പൊങ്ങച്ചക്കാരനാണ്, അല്ലെ പൊങ്ങച്ചക്കാരിയാണ്, വെറും തള്ളുവിടുന്നതാണ്, ഇതൊക്കെ പറയില്ലേ. അപ്പോൾ ചില ആൾക്കാർ നമ്മളോട് നീരസമായിരിക്കും, ഞാൻ വെറും ഇങ്ങനെ ബടായി പറഞ്ഞിരിക്കുന്ന ആളാണ് എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ അതിന് പകരം നമ്മൾ പ്രവർത്തിച്ച് കാണിക്കുക. ഞാൻ ഇന്ന സ്ഥലത്ത് പോയ സ്ഥലത്ത് ഞാൻ അവിടെ ആ കാര്യം ചെയ്തു, ഇവിടെ കഴിയുന്നതിന് പകരം പറയുന്നതിന് പകരം ആ നാട്ടിൽ അവർക്ക് മനസ്സിലാകും വിധത്തിൽ നമ്മുടെ പ്രവർത്തനം അവിടെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന അവസരത്തിൽ എന്താകും? അവർക്ക് മനസ്സിലാവും ഇദ്ദേഹം പറയുന്നത് പോലെയല്ല, ഇയാൾ അതിനേക്കാളും ഭയങ്കരമാണ് എന്നൊരു തോന്നൽ ഉണ്ടാവും. അതും അവരുടെ മനസ്സിനെ സ്വാധീനിക്കും. നമ്മൾ അല്ലെങ്കിൽ പറയുന്നത് പറയാം, അവർ മുഴുവൻ തള്ളുവിടുന്ന ആളാണെന്നേ പറയൂ. അതിന് പകരം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തിച്ച് കാണിക്കുമ്പോൾ അവരുടെ മനസ്സിലെന്തുണ്ടാവും? ആ ഇദ്ദേഹം പറയുന്ന കാര്യം മാത്രമല്ല, അതിനേക്കാൾ ഏറെ ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്ന് കൂടി ഉണ്ടാകും. പിന്നെ നാലാമതുള്ളൊരു കാര്യം വെച്ചാൽ ക്ഷമയാണ്. ഏത് കാര്യവും ക്ഷമയോടുകൂടി വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി. വളരെയേറെ ക്ഷമ വേണം. ഭൂമിയോളം ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നില്ലേ, അതിവിടെയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു സമയം എന്താ വെച്ചാൽ ഒരാൾക്കൊരു അപകടം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാളെ നമുക്ക് നമ്മളോട് മനോഭാവം നമ്മളോട് മോശമായിട്ടാണ്, നമ്മൾ അംഗീകരിക്കാത്ത ഒരാളാണെന്ന് ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ട്. ഹെൽപ്പ് ചെയ്തിട്ട് അവരുടെ മനസ്സിൽ ഇടം പിടിക്കണമെങ്കിൽ അതിനുള്ള അവസരം ക്ഷമയോടുകൂടി കാത്തിരിക്കണം. നമ്മളായിട്ട് അവസരം ഉണ്ടാക്കല്ല കൊണ്ട് ഈശ്വരനായിട്ടൊരു അവസരം ഉണ്ടാക്കി തരുമ്പോൾ അത് ക്ഷമയോടുകൂടി നമ്മളത് ഉപയോഗിക്കാൻ തയ്യാറാവണം. ഏതൊരവസരത്തിലും നമ്മൾക്ക് ക്ഷമയാണ് പ്രധാനം. ക്ഷമയില്ലാതെ നമ്മൾ എടുത്ത് ചാടി ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ അബദ്ധമായി തീരും. അപ്പോൾ അപകടത്തിലാവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലാവട്ടെ അവർക്കൊരാവശ്യം വരുന്നു എന്ന് നമ്മൾ മനസ്സിലാകുന്നത് വരെ, നമുക്ക് കൃത്യമായിട്ട് അവർക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നത് വരെ നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അവർക്കൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ടോ, അവർക്ക് മാത്രമല്ല, നമ്മൾ യഥാർത്ഥത്തിലൊരു മനുഷ്യനെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കണം. അത് അവരുടെ മനസ്സിലേക്ക് നമുക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റും. അവർക്ക് എപ്പോഴും നമ്മളോടൊരു ആരാധനയും സ്നേഹവും ബഹുമാനവും ഉണ്ടാവും. ഇത് നമ്മൾ വാചകമടിച്ച് നേടേണ്ടതല്ല, പ്രവർത്തിച്ച് കാണിക്കേണ്ടതാണ് എന്നർത്ഥം. ഈ നമ്മളോട് ആർക്കെങ്കിലും അംഗീകരി നമ്മളോട് അംഗീകരിക്കാത്ത ആൾക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. മാനസികമായിട്ട് നമ്മളോട് വെറുപ്പുള്ള ആൾക്കാർ, നമ്മുടെ സമൂഹത്തിൽ അംഗീകരിക്കാത്ത, അവൻ മോശക്കാരനാണെന്ന് ചിന്തി ചിന്തിക്കുകയും നമ്മൾക്കെതിരെ നട പിന്നെ അതിനനുസരിച്ച് കുപ്രചരണം നടത്തുന്ന ആൾക്കാരുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാരെ സ്വാധീനിക്കാനുള്ള മറ്റൊരു വഴിയാണ് സമൂഹത്തിലെ ഉന്നതന്മാരുമായിട്ട് ബന്ധമുണ്ടാക്കുക. അപ്പോൾ ഉന്നതന്മാരെ അവരെന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവരുടെ പദവിയും അവരുടെ ആ സ്ഥാനമാനങ്ങൾക്കും മുന്നിൽ എല്ലാവരും ഇങ്ങനെ വച്ചാനിച്ച് നിൽക്കും. അപ്പോൾ അവരായിട്ട് നമ്മൾ നല്ല ബന്ധമുണ്ടാക്കി നിൽക്കട്ടെ. ആ ബന്ധത്തിൽ അവരായിട്ട് നമ്മൾ ഒന്നിച്ച് പോകുന്നു, ഒന്നിച്ച് കയറുന്നു, അവരായിട്ട് പല ഫംഗ്ഷനിലും നമ്മളെ ക്ഷണിക്കുന്നു വരുന്നൊക്കെ ചെയ്യുമ്പോൾ ആ ഉന്നതൻ്റെ സ്ഥാനത്ത് നമ്മളെയും അവർ കാണും. ആ അവർ അവരായിട്ട് വലിയ കമ്പനിയാണ്, ഇവർ അവരായിട്ട് കമ്പനി കൂടണമെങ്കിൽ ഇവൻ എന്തോ ഒരു പ്രത്യേകത ഉണ്ടാവും. ശരിയാണല്ലോ. സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരായിട്ട് കമ്പനി കൂടുക, അവരായിട്ടുള്ള അവരുടെ സ്വാധീന വലയത്തിൽ നമ്മൾ വരിക, നമ്മുടെ ആവശ്യത്തിന് അവരുടെ സ്വാധീനം ഉപയോഗിക്കുന്നു എന്ന് കാണട്ടെ. നമുക്ക് ഒരാൾക്കൊരു അഡ്മിഷൻ വേണം, ഉടൻ തന്നെ ഞാൻ ആ ഞാൻ തിരുവനന്തപുരത്ത് എനിക്ക് ഇന്ന ആൾക്കാരായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ എറണാകുളത്ത് ഇന്ന ആൾക്കാരായിട്ട് ബന്ധപ്പെടു ബന്ധമുണ്ട്, ഉടനെ അവരെ മുമ്പ് വിളിക്കുന്നത് എന്താ? ആ സ്വാധീനമാണ്. വിളിച്ച് അവരായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഇദ്ദേഹം വിചാരിക്കുമല്ലോ, ഓ ഇവർക്ക് അവരായിട്ട് നല്ല ബന്ധമാണ്, അവരായിട്ട് നല്ല ഇതുണ്ടെന്ന് മനസ്സിലാക്കും. അപ്പോൾ നമ്മളോടുള്ള ആ മനോഭാവം മാറും. അപ്പോൾ മറ്റുള്ളവർക്ക് നമ്മളോട് ഒരു മോശമായിട്ടുള്ളൊരു മനോഭാവമാണ് അംഗീകരിക്കാത്ത, നമ്മൾ അംഗീകരിക്കാത്ത ഏതൊരാൾക്കും അംഗീകരിക്കേണ്ടി വരുന്നത് നമ്മുടെ സമൂഹത്തിലുള്ള വിലയാണ്. ആ സമൂഹത്തിൽ വിലയുണ്ടാവണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ മാതൃകാപരമായിട്ടുള്ള ജീവിതം നമ്മൾ കാഴ്ചവെക്കണം. അതുപോലെ തന്നെ മാതൃകാപരമായിട്ടുള്ള സമൂഹത്തിൽ ഉന്നതന്മാരായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കണം. ക്ഷമയുണ്ടാകണം. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലോ യാതൊരു വിധത്തിലെ പ്രയാസം വേണ്ട. നമ്മളോട് ഇന്ന് ശത്രുവായി കണക്കാക്കുന്ന ആൾക്കാർ പോലും നാളെ നമ്മളോട് അടുപ്പം കൂടാൻ, ബന്ധമുണ്ടാക്കാൻ അവർ മുന്നോട്ട് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലും നമുക്ക് ഇടം കിട്ടും. നമ്മളോട് ഇന്ന് വെറുക്കുന്ന ആൾക്കാർ പോലും നമ്മളെ ചേർത്ത് പിടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.